അങ്ങനെ ജസ്ന സലീം സ്വർണം വാങ്ങിയിരിക്കുന്നു ഗൈസ്. ഒന്നോ രണ്ടോ ഗ്രാമൊന്നുമല്ല, സ്വർണം പവൻ ഏതാണ്ട് ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് വിലയുള്ള ഈ സമയത്ത് ജസ്ന സലീം രണ്ടര പവന്റെ ഒരു കാശിമാല വാങ്ങിയിരിക്കുന്നു. ആ മാല പ്രദർശിപ്പിച്ചുകൊണ്ട് വലിയ അഹങ്കാരത്തോടുകൂടി അവർ പറയുന്നത്, എന്നെ എല്ലാവരും വിളിക്കുന്നത് കപടഭക്ത എന്നാണ്, ഞാൻ ഹിന്ദുക്കളെ ചൂഷണം ചെയ്യുന്ന ആളാണ്, ഞാനൊരു തട്ടിപ്പുകാരിയാണ് എന്നൊക്കെ പലരും എന്നെക്കുറിച്ച് പറയുന്നു. ഞാൻ അങ്ങനെ ഒരു കപടഭക്തിയാണെങ്കിൽ, ഞാനൊരു തട്ടിപ്പുകാരിയാണെങ്കിൽ ദൈവം എനിക്ക് ഇത്രയും വലിയൊരു അനുഗ്രഹം ചെയ്തു തരുമോ, സ്വർണം വാങ്ങാനുള്ള പണം തരുമോ എന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. വലിയ തട്ടിപ്പ് നടത്തി ഇപ്പോൾ ജയിലിൽ വിശ്രമ ജീവിതം നയിക്കുന്ന മോൺസൺ മാവുങ്കലിനും പണ്ട് ഇതേ അഹങ്കാരമായിരുന്നു, അമിത ആത്മവിശ്വാസമായിരുന്നു. എന്തിനാണ് എല്ലാവരും ജസ്ന സലീമിനെ കപടഭക്ത എന്ന് വിളിക്കുന്നതെന്ന് ഇപ്പോഴും ചോദിക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം.
നമസ്കാരം, ഞാൻ ജസ്ന സലീം. വെള്ളൂർ പുതിയോട്ടിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ ഈ വരുന്ന നവംബർ രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ സ്വർണ്ണപ്രശ്നം നടക്കുന്നതാണ്. രണ്ടാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് മുത്തപ്പൻ വെള്ളാട്ട്, ഭഗവതി വെള്ളാട്ട്, കുട്ടിച്ചാത്തൻ വെള്ളാട്ട് നടക്കുന്നതാണ്. അതുകൂടാതെ മൂന്ന്, നാല് തീയതികളിൽ സ്വർണ്ണപ്രശ്നവും നടക്കുന്നതാണ്. അന്നേ ദിവസം എല്ലാ ഭക്തജനങ്ങളെയും വെള്ളൂർ പുതിയോട്ടിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ സ്ത്രീ വെറൈറ്റി മീഡിയയ്ക്ക് കൊടുത്തൊരു അഭിമുഖത്തിൽ പറഞ്ഞത്, ഇന്നു മുതൽ ഞാൻ ഒരു മതവിശ്വാസത്തിന്റെയും ഭാഗമല്ല എന്നാണ്. ഇനി മുതൽ ഞാൻ ഹിന്ദുവാണോ മുസ്ലിമാണോ എന്ന് ചോദിച്ച് ആരും എന്റെ മുമ്പിലേക്ക് വരരുത് എന്നായിരുന്നു അന്നവർ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു സ്ത്രീ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലെല്ലാം കയറി ഇറങ്ങി അവിടുത്തെ മൂർത്തികളെല്ലാം വണങ്ങി അവിടെ നടക്കുന്ന വിശ്വാസപരമായ കാര്യങ്ങളെ ഭക്തർക്ക് പരിചയപ്പെടുത്തുകയും പരസ്യപ്പെടുത്തുകയും ചെയ്യുന്നത് എന്തിന്റെ പേരിലാണ്? ഈ പണിയെടുക്കുന്നവളെ കപടഭക്ത എന്നല്ല, അതിന്റെ അപ്പുറത്ത് എന്തെങ്കിലും പേരുണ്ടെങ്കിൽ അതല്ലേ നമ്മൾ വിളിക്കേണ്ടത്? ഇനി വെള്ളൂർ പുതിയോട്ടിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെ ഭാരവാഹികളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ കുളുപ്പില്ലേ സുഹൃത്തുക്കളെ? നിങ്ങളുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രതിഷ്ഠാ കർമ്മങ്ങളെക്കുറിച്ച്, വിശ്വാസപരമായ കാര്യങ്ങളെക്കുറിച്ച് ഭക്തരെ അറിയിക്കാൻ, പരസ്യം ചെയ്യാൻ നിങ്ങളുടെ ക്ഷേത്രത്തിലെ നിത്യസന്ദർശകരായ നിവാസികളായ ഒരു ഭക്തരെ പോലും നിങ്ങൾക്ക് കിട്ടിയില്ലേ? എത്രയോ സ്ത്രീകൾ, എത്രയോ പെൺകുട്ടികൾ നിങ്ങളുടെ സമുദായത്തിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടാണോ ജസ്ന സലീമിനെ പോലെയുള്ള സാമൂഹ്യ വിരുദ്ധരെ കൊണ്ടുവന്ന് നിങ്ങളുടെ ക്ഷേത്രത്തിന്റെ പവിത്രമായ പ്രതിഷ്ഠാ കർമ്മങ്ങളെക്കുറിച്ച് പരസ്യം ചെയ്യിക്കേണ്ടിയിരുന്നത്? അത്രത്തോളം ഗതികേടിലാണോ നിങ്ങൾ? ഈശ്വരന്റെ കോപം നിങ്ങൾക്ക് മേൽ ഉണ്ടാകുമെന്നുള്ള ബോധം നിങ്ങൾക്കില്ലായിരുന്നു. നിഷ്കളങ്കരായ ഹൈന്ദവ വിശ്വാസികളെ ചൂഷണം ചെയ്തും കബളിപ്പിച്ചും വാങ്ങിയ രണ്ടര പവന്റെ സ്വർണ്ണമാല പൊക്കിക്കാണിച്ചുകൊണ്ട് ഞാനൊരു കപടഭക്തി ആയിരുന്നുവെങ്കിൽ ദൈവം എന്നെ അനുഗ്രഹിക്കുമായിരുന്നോ, ഈ സ്വർണം വാങ്ങാനുള്ള പണം എനിക്ക് തരുമായിരുന്നോ എന്ന് ചോദിച്ച ജസ്ന സലീമിനോ എനിക്കൊരു വരി മാത്രമേ മറുപടിയായി പറയാനുള്ളൂ. നാണം കെട്ടും പണമുണ്ടാക്കുവിൻ, നാണക്കേടാ പണം മാറ്റിടും.